ഞാൻ നിങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇവിടെ അധ്വാനിക്കുന്ന കണ്ടപ്പോഴേ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ചിരിക്കുകയാണ്. ഇവിടെ ചെളിയിലായിരുന്നു ഇപ്പം ഇന്ന് പണിയല്ലേ? അതിൻ്റെ ക്ഷീണം കാണാൻ ഇരിക്കുകയാണ്. കയ്യിലെന്ത് പറ്റി? വീണ അല്ല, ഇവിടെ ജോലി ചെയ്തതിൻ്റെ കുഴപ്പം. ജോലി ചെയ്തൊരു കുഴപ്പം വരാൻ സാധ്യതയില്ല. അത്ര കട്ടി പണി നമ്മൾ ചെയ്യത്തില്ലല്ലോ. അപ്പം ആ ചിരിയുണ്ട്, അതിനകത്ത് സത്യമുണ്ട്. ഞാൻ അവരുടെ കൂടെ ഒന്ന് പോയിച്ചു വരാം. ഇതിനകത്തൊന്നും എല്ലാം കഴുകി വെച്ചിരിക്കുകയാണ്, മണ്ണൊന്നും പറ്റിയതായിട്ട് തോന്നുന്നില്ലല്ലോ. അല്ല, ചെളി എന്താ കഞ്ഞിയാ? എന്താ കഴിക്കുന്നത്? കുടിക്കാനുള്ള വെള്ളം. ആ, ചൂടുവെള്ളം തന്നെ കുടിക്കണം. എല്ലാവരും എഴുന്നേറ്റ് പോവാണ്.
1 മണിയാകുമ്പോൾ വീട്ടിൽ പോകും, ചോറ് കഴിക്കും.
വീട്ടിൽ പോവും.
പിന്നെ 2 മണിക്ക് വന്ന് ഫോട്ടോ എടുത്ത് അടുത്ത പണി.
2 മണി എല്ലാ ദിവസവും ഫോട്ടോ എടുക്കണോ?
ആ, രണ്ട് കാലത്ത് എടുക്കണം.
ജോലി ചെയ്യുന്നതിൻ്റെ ഫോട്ടോ? ആ, ഫോട്ടോ എടുക്കാൻ വേണ്ടി ജോലി ചെയ്താലും മതിയല്ലോ അല്ലേ?
അങ്ങനെ പറ്റൂല.
പറ്റത്തില്ല.
ഇത് അളന്നിട്ട് തരും നമുക്ക് ജോലി.
ഇത്തരം ജോലി തീർക്കണമെന്നാണ്. അത് ശരി. ഇപ്പൊ ഇത് കുറേ പണി ചെയ്തു. ഇത് വലിയ പറമ്പാണല്ലോ. ഇത് എത്ര ദിവസം കൊണ്ട് തീരും?
ഇനി 2 ദിവസം കൊണ്ട് തീരും.
യുദ്ധക്കളത്തിലെ പടയാളികൾ ഒരുങ്ങി നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്, എന്തിനും തയ്യാറെന്നുള്ള രീതി. ഇന്ന് ഇനി എപ്പോഴാ പണി? ഇന്നത്തെ പണി തീർന്നോ? അല്ല, ഇനി ഉച്ചയ്ക്ക് ശേഷം. ആ, ബാക്കി പണി 2 മണിക്ക് ശേഷം. എന്താണ് ഒരുമാതിരി ദേഷ്യത്തിൽ നോക്കുന്നത്? വെറുതെ നോക്കുന്നോ? ഒരു ദേഷ്യം പോലെ നോട്ടത്തിനകത്ത്. എന്താണ് രജിസ്റ്റർ എൻ്റെ പേരും കൂടെ ഒന്ന് എഴുതുമോ? വൈകുന്നേരം എന്തായാലും കിട്ടുന്ന കിട്ടട്ടെ. ഞാനും വന്നല്ലേ ഇങ്ങോട്ട്.
പഴയ
രണ്ട് വെട്ട് ഞാനും വെട്ടാം.
കേട്ടോ സാറേ, പഴയ പോണത് പശു മറ്റില്ലെങ്കിലും പോട്ട്, ഇല്ലാതാക്കി കളയണ്ട.
എന്തോ? ആ, അതെ അതെ അതെ.
നമുക്കും കൂടെ കിട്ടിയാൽ വന്നിരിക്കട്ടെ.
അത് പിന്നെ സർക്കാരിൻ്റെ ആവശ്യമല്ലേ?
എന്നല്ല, അണ്ണന് രണ്ട് എനിക്കൊന്ന് അല്ല, അണ്ണനൊന്ന് എനിക്ക് രണ്ട് ഇരുന്നാ എന്തിനാ
അതെ. ആ, അല്ല, അതാണ് കറക്റ്റ്. അണ്ണനൊന്നും എനിക്ക് രണ്ടുപേരുന്ന എന്താ നഷ്ടം?
എന്തിനാ കുഴപ്പം?
നഷ്ടം എന്താണ്? ഇവിടുത്തെ നമ്മുടെ കൂട്ടത്തിൽ കോമഡി പറയുന്ന അണ്ണനാണ്.
ഏയ് അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
നേരത്തെ ചോദ്യം എന്തായിരുന്നു? ഒരു പൂച്ച ഒരു മൈൽ നോക്കിയാൽ രണ്ട് പൂച്ച എത്ര മൈൽ നോക്കുമെന്ന് അതല്ലേ നേരത്തെ ചോദിച്ചു.
അതെ, മൂക്ക് മൂന്ന് മുഖത്താറ് കണ്ണ് നാക്ക് നാല് നടകാല് പത്ത് ഓടും കുതിരക്കുട്ടി വീശും പുളിയെ പറയുന്നു സാറ് പറഞ്ഞു തന്നിട്ട് പോയി.
ആ,
അടിപൊളിയായിട്ടിരിക്കണം. കാര്യം പറഞ്ഞോണ്ടിരിക്കണ.
സാറിന് പറഞ്ഞു തരും.
നമ്മള്
നിങ്ങൾ ഒരുപാട് കോമഡി അടിച്ചിട്ടുണ്ടല്ലോ, ഒന്ന് പറഞ്ഞാ സാറേ.
നമ്മളിത് പുലിമടയിലാണ് വന്നത്. ഇത് തൊഴിലുറപ്പല്ല, ഇത് പുലിമടയാണ്. ഇപ്പൊ പറഞ്ഞ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞ,
മൂക്ക് മൂന്ന് മുഖത്താറ് കണ്ണ് നാക്ക് നാല് നടകാല് പത്ത് ഓടും കുതിരക്കുട്ടി വീശും പുളിയന്മാർ. സാറ് ആലോചിച്ചിട്ട് എന്നെ വിളിച്ചു പറഞ്ഞാൽ മതി.
വിളിച്ചു പറഞ്ഞാ അതില് ഒരു മാസം സമയം തരാം. അല്ല അല്ല, പോട്ടെ. ഈ കൂട്ടത്തിലുള്ള നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും പറയുമെന്ന് അറിയട്ടെ.
ചോദിക്കും സാറ്, ചോദിക്കും
ആ, ഈ പറഞ്ഞ ആർക്കെങ്കിലും അറിയാം എന്തോ? ആർക്കെങ്കിലും അറിയാമോ? അതാ മുഖത്താറ് എന്തൊക്കെയാ പറയുന്നത്, എനിക്കറിഞ്ഞൂടാ. എനിക്ക് നിങ്ങൾക്കല്ലേ അറിയാവുന്നത്.
സാറേ. സാറേ, മൂക്ക് മൂന്ന് മുഖത്താറ് കണ്ണ് നാക്ക് നാല് നടകാല് 10 ഓടും കുതിരക്കുട്ടി വീശും പുളിയന്മാർ.
എന്തോ? ആ ആ ആ ആ ആ വീശും എന്ന് പറഞ്ഞാൽ മാത്രം മനസ്സിലായി. വീശും എന്താ എന്താ ഇവിടെ നമുക്കൊന്നും എനിക്കൊന്നും പിടികിട്ടില്ല. നമുക്ക് രഹസ്യമായിട്ട് ക്യാമറ കട്ട് ചെയ്തിട്ട് നമുക്ക് പറയാം.
സാറേ, ഇത് എവിടുത്തെ?
ഞാനിങ്ങനെ നമ്മളിങ്ങനെ സഞ്ചരിക്കുന്ന വഴിയിൽ ഇങ്ങനെ കാണുന്ന കാഴ്ചകളും ഇങ്ങനെ കണ്ട് അവരുമായിട്ടൊക്കെ കൗതുകങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. എന്താ വിഷമിച്ചിരിക്കുന്നത്? വിഷമം വല്ലതും ഉണ്ടോ? ഇല്ല. വൈകുന്നേരം കാശ് കിട്ടുമ്പോൾ വിഷമം മാറത്തില്ലേ?
വൈകുന്നേരം ഒന്നും കിട്ടൂല.
എന്നാ പിന്നെ കാശ് കിട്ടുന്നത്?
കാശ് കിട്ടണത് ഇതെല്ലാം എഴുതി പറക്കി അങ്ങ് പേപ്പർ ചെന്നാലേ വരുള്ളൂ.
എഴുതി കൊടുക്കേണ്ട ആൾ ഇവിടെ നിൽക്കില്ലേ?
ഓ, ഈ ആൾ എഴുതി അങ്ങ് ഇവിടുത്തെ സമയത്തിനൊക്കെ കൊടുക്കും.
സമയത്ത് കൊടുക്കത്തില്ലല്ലേ? ആ അല്ല സമയം
അപ്പൊ നമുക്ക് പറ പറ പൈസ വന്നോണ്ടിരിക്കുകയാണ്.
അതെന്താണ് അങ്ങനെ പറ പറ വരുന്നത്?
അത് എഴുതി കൊടുക്കും, പെട്ടെന്ന് എഴുതി കൊടുക്കും, പെട്ടെന്ന് പൈസ വരും.
ഒരു ദിവസം രണ്ടു പ്രാവശ്യമൊക്കെ എഴുതി കൊടുക്കുമോ?
പിന്നെ അല്ല, അങ്ങനെ എഴുതി കൊടുത്താൽ കിട്ടൂല.
അങ്ങനെയല്ലോ കിട്ടില്ല. അത് കൊടുന്നു. എന്തോ ആ സീരിയൽ ഞാൻ വേണമെങ്കിൽ നിർത്താം.
സീരിയലിലുള്ളതാണോ? ഓ പിന്നെ എന്തര്
ഇപ്പൊ ഇതുവരെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, നിർത്തട്ടോ? വേണ്ടേ?
ഞങ്ങള് കേട്ടത്.
ആ ഇപ്പൊ വാത്സല്യം സീരിയല് സി കേരളത്തിൽ, കോമഡിയിലൊക്കെ.
പിന്നെ സീരിയൽ കാണുമ്പോ കോമഡി
ആ സി കേരളം.
കേരളം
ഇപ്പൊ ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ കോട്ടൂർ പോയിട്ട് ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ ഇവിടെ ഇങ്ങനെ നിങ്ങൾ തൊഴിലുറപ്പുകാർ കുറച്ച് പേര് ഇവിടെ ഉറച്ചിരിക്കുന്നുണ്ട്.
ഉറച്ചിരിക്കുന്നത് കണ്ട്.
അപ്പോൾ പിന്നെ ഒരു ഉച്ച സമയത്ത് നിങ്ങൾ വിശ്രമത്തിലായിരിക്കും. എന്നാൽ നിങ്ങൾ എന്തോ
ഞാൻ രാവിലെ ശ്യാമള വന്നപ്പോ നോക്കിയപ്പോ പുതിയ ബാഗ്.
ആ
ഞാൻ അപ്പോഴും പറഞ്ഞു, പുതിയ ബാഗ്, പുതിയ പാൻറ്, പുതിയ നിക്കറ്, പുതിയ കൊട, പുതിയ പുസ്തകം. അപ്പോഴേ നമുക്കറിയാമായിരുന്നു ഇവിടെ ആരോ വരാ ഉണ്ടെന്ന്.
ശ്യാമള രാവിലെ വന്നപ്പോഴേ നമ്മൾ പറഞ്ഞു.
മനസ്സിലായ? മനസ്സിലായ?
അപ്പൊ അങ്ങനെ ശ്യാമള പറഞ്ഞിട്ട് വന്നാണെന്നാണ്
ആ ശ്യാമള പറഞ്ഞിട്ടാ വന്നത്.
ശ്യാമള പറഞ്ഞു
എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്നാ നമുക്ക് ശ്യാമള അറിഞ്ഞൂടാ. അപ്പൊ നിങ്ങളെല്ലാവരും ജോലി ഇരിക്കുകയല്ലേ? ഞാനിങ്ങനെ ചുമ്മാ കാണാൻ വന്ന് നിങ്ങളുടെ കണ്ടു. എല്ലാവരും സന്തോഷമല്ലേ? അധ്വാനത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
സാറിന്റെ പേരെന്തോ?
എൻ്റെ പേര് രഞ്ജിത്ത് കിഷോർ.
അവര് പേര് കിഷോർ.
അയാൾ കാട്ടാക്കട, ഞാൻ തിരുവല്ലം.
തിരുവല്ല പരശുരാമ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെ.
ഏതും കാട്ടാക്കട എവിടെ?
എന്താ നിങ്ങളൊക്കെ ഈ നാട്ടുകാരല്ലേ? കോട്ടൂര്
കോട്ടൂരല്ല,
ഉത്തരംകോടെന്നാണ് ഇതിൻ്റെ പേര് അല്ലേ? ഉത്തരംകോട്. അങ്ങോട്ട് കോട്ടൂര്, ഇങ്ങോട്ട് കുറ്റിശ്ശേരി.
സ്കൂള് ഉത്തരംകോട്ട് സ്കൂളാണ് ആയിരിക്കും.
ഉത്തരംകോട്. ഈ നിങ്ങളുടെ ഏരിയ ആണ് ഇവിടെ. ഇവിടെ എല്ലാം നിങ്ങളെ ക്ലീനാക്കൂ. ഇവിടെ ഒരു പുല്ലും കാണത്തില്ല ഇനി. നമ്മളെ സജീവമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
അതൊക്കെ ഇവിടെ ഒരു പുല്ലും കാണാൻ ഇരുന്ന് ഇറങ്ങയല്ലേ ഉണ്ടായിരുന്നു.
അല്ല അല്ല ഞാൻ പറഞ്ഞത്
ഇരുന്ന് ഇറങ്ങായിരുന്ന എവിടെയെങ്കിലും ആയിരുന്നു മുളച്ചിട്ട്.
അല്ല ഞാൻ പറഞ്ഞ ഇനി കാണത്തില്ല. നമ്മൾ തുടങ്ങി പണി, ഇവിടെ നമ്മൾ മേഞ്ഞു തുടങ്ങി, ഇനി കാണത്തില്ല.
ഞങ്ങൾ ഇനി സീരിയലിലൊക്കെ വരാൻ പോവാം.
ആ അത് വരണം വരണം. കൈയൊക്കെ നേരെ ആക്കിയിട്ട്. വേദനയുണ്ടോ? വേദനയുണ്ടോ? എന്തോ?
ചെറിയ വേദനയുള്ളൂ.
കുടുംബശ്രീ ഇനി ശ്യാമള എന്നാണ്.
ആ കുടുംബശ്രീ ശ്യാമള. നമ്മൾ കുടുംബശ്രീ ശാരദ മാറ്റിയിട്ട് കുടുംബശ്രീ ശ്യാമള നമുക്ക് ചെയ്യണം.
എടുക്കാൻ പോവേണ്.
പേരൊക്കെ നമുക്ക് മനസ്സിലായല്ലേ? ശ്യാമളയെ നമുക്ക് വന്നപ്പോഴേ പിടികിട്ടി.
കുടുംബശ്രീ ശാരദ മാറ്റി ശ്യാമളയാക്കാൻ പോകണം.
അപ്പൊ ഇവരുടെ ഈ സന്തോഷം ബഹളം ഒരു സൈഡിൽ കൂടെ നടക്കട്ടെ, നമുക്ക് അടുത്ത വഴിയിലേക്ക് പോകാം. അപ്പൊ ഉത്തരം പറയണം.
ഓ ശരി, ഓക്കെ. എന്തോ
മറ്റേ അതിന്റെ ഉത്തരം
സാറേ, അത് ചെലവുണ്ട്.
വല്ലതും വാങ്ങിച്ചു തരികയാണല്ലേ? എന്താ ഉദ്ദേശിച്ചത്?
50 വാങ്ങിച്ചു തരാം.
അതാണ് ഉദ്ദേശിച്ചത്. അതോ ഇതോ?
അത്രയും പുള്ളു വേണ്ട, 50 മതി.
മര്യാദയ്ക്ക് ജോലി ചെയ്ത് കാശ് വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ നോക്ക്. കള്ളു കുടിക്കാൻ നടക്കുന്നു. 10-90 വയസ്സായി, ഇപ്പോഴും കള്ളുകുടിയെ കുറിച്ചാണ് ചിന്ത അല്ലേ? ശ്യാമളമ്മ പറഞ്ഞോട്, മദ്യപിച്ച് മതോന്മത്തനായി നടക്കല്ലേ. അപ്പൊ നമ്മളെ കണ്ട പേടിയൊക്കെ മാറിയേ? നമ്മൾ ദൂരെ നിന്നപ്പോ യവന്മാര് ആര് എന്ന് ചിന്തിച്ചോണ്ട്.
ഇവിടെ ഓണർ വരുമെന്ന് പറഞ്ഞായിരുന്നു.
ഈ ഇതിന്റെ
ആ, ഇതിന്റെ കാര്യം. അപ്പൊ ഇങ്ങനെ കാറിൽ അവർ മരുമക്കളും മക്കളും മാറി മാറി വരുമല്ലോ.
ഓ, അപ്പൊ
അങ്ങനെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. ഇങ്ങനത്തെ കാറ്, അതുകൊണ്ടാണ് അങ്ങനെ പ്രതീക്ഷിച്ചത്.
അത് ശരി, അത് ശരി.
അപ്പൊ ഇന്ന് അവര് പറഞ്ഞ ചന്ത പറഞ്ഞു, ചേച്ചി ചിലപ്പോൾ ഇന്ന് അവർ വരും. അപ്പൊ നമ്മൾ അത് പ്രതീക്ഷിച്ചങ്ങനെ വരും.
കുഴപ്പമില്ല. ഇനിയിപ്പോ നമ്മളെ സന്തോഷമല്ലേ, ഞങ്ങളെ കണ്ടല്ലോ, ഞങ്ങൾക്കും സന്തോഷമായി നിങ്ങളെ കണ്ടു. മുൻഷി അറിയാലോ, ഏഷ്യാനില്ല, അത് ഓർത്താൽ മതി. അപ്പോൾ ഞാനൊരു കാറിനകത്ത് ഇങ്ങനെ ഇരിക്കുന്നൊരു പടം വരും. അപ്പോൾ ഇവിടെ സബ്സ്ക്രൈബ് എന്ന് കാണിക്കും. സബ്സ്ക്രൈബ് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മുടെ കുറേ വിശേഷങ്ങളൊക്കെ ഇതുപോലെ വരും. ഇത് കാട്ടാക്കട ചന്തയിലെ ഒരു അമ്മച്ചിയാണ്.
കുടുംബശ്രീ ശ്യാമള ഇനി വരും ഇനിയിപ്പോ.
എല്ലാവരുടെയും ഫോണിൽ, ഇവരുടെ ഫോണുള്ളവരുടെ എല്ലാവരുടെ ഫോണിൽ ഇതുപോലെ എടുത്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണേ. മുൻഷി രഞ്ജിത്ത് എടുത്തിട്ട് എടുക്കാൻ മനസ്സിലായി.
ശാരദ മാറി.
മാറി ഇപ്പം.
കുടുംബശ്രീ ശ്യാമള. അപ്പൊ അപ്പൊ നമുക്കൊരു 50 സബ്സ്ക്രൈബേഴ്സിനെ കിട്ടി ഇവിടെ നിന്ന്.
ശ്യാമള. ശരി ശരി.
എല്ലാവരും കാണണം. പോട്ടെ.